ഒരു മത്തി പീര ഒന്ന് വെച്ചാലോ? ഞാൻ മത്തി പീരയ്ക്ക് വേണ്ടി ഒരു 10-15 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് രണ്ട് കരിയാപ്പില, ഒരു നല്ല ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10-12 പച്ചമുളക്. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. പച്ചമുളക് ഒന്ന് ഒടിച്ചിടാം. ഇതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ 1 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ അനുസരിച്ചാണ് ഞാൻ പച്ചമുളകും എല്ലാം എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു തേങ്ങയാണ് തിരുമ്മി എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 3-4 കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ മത്തി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ മീൻ പീരയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. നമുക്ക് അടച്ചു വെക്കാം. വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് പറ്റി വെന്ത് വരട്ടെ. ഇനി നമുക്ക് തുറന്ന് എന്താ പരുവായെന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് ചേരം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് കരിയാപ്പില വേണം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് താത്ത് വെക്കാം.